അയ്യപ്പൻകോവിൽ മേരിക്കുളം ചെന്നിനായക്കൻകുടി റോഡ് കയ്യേറി കൃഷി നടത്തുന്നു എന്ന പരാതിയിൽ നടപടിക്കൊരുങ്ങി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. റോഡ് കയ്യേറി വാഴ, കപ്പ, ഇഞ്ചി തുടങ്ങിയ കൃഷി നടത്തുന്നതിനെതിരെ ഊരുകൂട്ടത്തിന്റെ പരാതിയിലാണ് നടപടി. നാളെ പഞ്ചായത്ത് സെക്രട്ടറി ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകും.
P M G S Y പദ്ധതിയിൽപ്പെടുത്തിയാണ് മേരികുളം ചെന്നിനായ്ക്കൻകുടി റോഡ് നിർമ്മിച്ചത്. പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് റോഡ് ആദ്യകാലത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ബാക്കിയായത് ആറ് മീറ്റർ ടാറിംഗ് മാത്രമാണ്. റോഡ് കയ്യേറി മരച്ചീനി, ഇഞ്ചി, മഞ്ഞൾ, വാഴ, പേര, മേച്ചിൽപ്പുല്ല് തുടങ്ങി നിരവധി കൃഷികളാണ് നടത്തുന്നത്. ഒരു വാഹനം കടന്നു വരുമ്പോൾ എതിർവശത്തു നിന്ന് വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് റോഡ്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ പലതവണ കൃഷിയെല്ലാം റോഡരികിൽ നിന്നും പറിച്ചു നീക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ഏക്കർ കണക്കിന് ഭൂമിയുള്ളവരാണ് റോഡ് കയ്യേറി കൃഷി ഇറക്കിയിരിക്കുന്നതെന്നാണ് ആരോപണം ഉയരുന്നത്. ചെന്നിനായ്ക്കൻകുടി കാണി നേരിട്ടും അല്ലാതെയും പരാതി അറിയിച്ചിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഒരു കൂട്ടം കൂടി പഞ്ചായത്തിന് പരാതി നൽകിയത്. റോഡരികിലെ ചില വീടുകളിൽ നിന്നുള്ള മലിനജലം ഉൾപ്പെടെ റോഡിലേക്കാണ് ഒഴുക്കിവിടുന്നതെന്നും പരാതിയിൽ പറയുന്നു.
കാലടി ചെന്നിനായ്ക്കൻകുടി ആറേക്കർ പൂവന്തിക്കുടി റോഡിന് റോഡിന്റെ ഇരുവശങ്ങളിലും സ്വകാര്യ വ്യക്തികൾ കൃഷി നടുകയും ഇഞ്ചി അടക്കമുള്ള കൃഷി നടുകയും ചെയ്തിട്ടുള്ളതായി പഞ്ചായത്തിൽ പരാതി ലഭിക്കുകയും കഴിഞ്ഞ ദിവസം കൂടിയ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച തന്നെ അവർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് അടിയന്തരമായി മൂന്ന് ദിവസത്തിനുള്ളിൽ കൃഷി നട്ടവർ തന്നെ അത് പറിച്ചു മാറ്റണമെന്നുള്ള നിർദ്ദേശത്തോടുകൂടി നോട്ടീസ് കൊടുക്കുന്നതിനും, എന്നിട്ടും അത് അവർ കൃഷി അവിടുന്ന് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ, യാത്രാ സൗകര്യം ഒരുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് തന്നെ നേരിട്ട് അത് ജെ സി ബി ഉപയോഗിച്ച് മാറ്റുന്നതിനുള്ള തീരുമാനം എടുത്തിട്ടുള്ളതാണ്.
പഞ്ചായത്തിന് ലഭിച്ച പരാതി കമ്മിറ്റി ചർച്ച ചെയ്യുകയും തിങ്കളാഴ്ച കയ്യേറിയ ആളുകൾക്കും മലിനജലം ഒഴുക്കുന്നവർക്കും നോട്ടീസ് നൽകും. മൂന്ന് ദിവസത്തിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് നടപടി സ്വീകരിച്ച് ചെലവ് സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിന്നും ഈടാക്കാനും പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു കഴിഞ്ഞു. Idukki vision news, Ayyappancoil.